സാന്ത്വനം 2-വിലെ നന്ദിത എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരമാണ് നിവേദിത. സാന്ത്വനത്തിൽ നല്ലൊരു കഥാപാത്രത്തെയായിരുന്നു തനിക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്നുവെന്നാണ് സീരിയലിനെ കുറിച്ച് താരം പറയുന്നത്. ഇപ്പോഴിതാ ഇന്ത്യൻ ക്രിക്കറ്റ് പ്ലെയറും തന്റെ അനുജനുമായ ശ്രീശാന്തിനെ കുറിച്ച് താരം പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. തന്റെ കുടുംബത്തിലെ എല്ലാവരും ക്രിക്കറ്റ് പ്രേമികളാണ്. റൈറ്റ് ഹാൻഡ് ബൗളറും ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാനുമാണ് തന്റെ മൂത്ത ചേട്ടൻ. വീട്ടിൽ പണ്ടൊക്കെ ക്രിക്കറ്റ് കമന്ററി വയ്ക്കുമായിരുന്നു. കോളേജിലെ ക്യാപ്റ്റൻ കൂടിയായിരുന്നു ചേട്ടൻ. അങ്ങനെയായിരുന്നു വീട്ടിലെ എല്ലാവരും ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയതെന്ന് താരം പറയുന്നു. അങ്ങനെ കളിച്ചുകൊണ്ടാണ് ശ്രീശാന്ത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ എത്തിയത്. താൻ ആയിരുന്നു അവന് ആദ്യമായി ബാറ്റ് വാങ്ങിക്കൊടുത്തത്. അവൻ തന്റെ ഇളയ സഹോദരനാണ്. എങ്കിലും അവനിൽ നിന്നും പല കാര്യങ്ങളും തനിക്ക് പഠിക്കാനുണ്ടായിരുന്നു. ഒത്തുകളി വിവാദത്തോടെയാണ് അവന്റെ കരിയർ തകർന്നു പോയതെന്ന് താരം പറയുന്നു. തന്റെ വിവാഹ സമയത്ത് അവൻ ഏഴാം ക്ലാസിൽ പഠിക്കുകയായിരുന്നു. ഒരു കാര്യത്തിലും തോറ്റു കൊടുക്കില്ല. തീയിൽ കുരുത്തവൻ. എങ്കിലും വിവാദങ്ങൾക്കിടയിലും അവന്റെ കുടുംബം തന്നെയാണ് അവന്റെ ബലമെന്ന് താരം പറയുന്നു. അനുജനെ കുറിച്ച് പറയുമ്പോൾ വാചാലയാവുകയാണ് നിവേദിത.